എല്ലാവർക്കും നമസ്കാരം. ലാൻസ് അക്കാഡമിയുടെ ഏറ്റവും പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് മലയാള സാഹിത്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. സാഹിത്യ പുരസ്കാരങ്ങളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒരുപാട് തവണ ചോദ്യങ്ങൾ വന്നിട്ടുള്ള, റീസെന്റ്ലി കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന, റിപ്പീറ്റഡ് ആയിട്ട് തന്നെ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നമ്മളെ ഇന്നത്തെ ടോപ്പിക്ക് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അത് നേടിയ എഴുത്തുകാരെക്കുറിച്ചും അവരുടെ കൃതികളെക്കുറിച്ചും ഇതിന്റെ ഒരു ചരിത്രത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ ഏത് പരീക്ഷ, കേരള PSCയുടെ ഏത് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ, LDC ആയിക്കോട്ടെ, LGS, LP UP, ഫോഴ്സിൻ്റെ പരീക്ഷകൾ, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ഒക്കെത്തിനും ആവശ്യമുള്ള ഒരു ഭാഗമാണ്. കാരണം കറണ്ട് അഫയേഴ്സിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവാർഡുകൾ. മാത്രമല്ല LDC പിന്നെ ബാക്കിയുള്ള LP UP ആണെങ്കിലും സാഹിത്യം എന്നുള്ളൊരു ഭാഗമുണ്ട്. ഫോഴ്സിൻ്റെ പരീക്ഷകളുടെ ഡിഗ്രി ലെവലൊക്കെ സാഹിത്യം എന്നുള്ളൊരു ഭാഗമുണ്ട്. അതിലും ചോദ്യങ്ങളായിട്ട് വരാവുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കൃത്യമായിട്ട് തന്നെ ഈ ഒരു ഭാഗം പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന സാഹിത്യ ബഹുമതിയാണ്. അതായത് നൽകുന്ന ആരാണ്? കേരള സർക്കാരാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരമാണ്. സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന പുരസ്കാരമാണ്. ഏതെങ്കിലും ഒരു കൃതിക്ക് കൊടുക്കുന്നതല്ല. ഒരു വ്യക്തി, ഒരു സാഹിത്യകാരൻ അദ്ദേഹത്തിന്റെ സമഗ്രമായിട്ടുള്ള മൊത്തത്തിലുള്ള സംഭാവന, സാഹിത്യ മേഖലയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ട് നൽകുന്ന പുരസ്കാരമാണ് എന്നത് ഓർക്കുക. നൽകുന്ന ആരാണ്? കേരള സംസ്ഥാന സർക്കാർ നൽകുന്നതാണ്. ഇനി ഇതിന്റെ സമ്മാനത്തുക, പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. 2017 മുതലാണ് 5 ലക്ഷം രൂപയാക്കിയുള്ളത്. മാത്രമല്ല പ്രശസ്തി പത്രം, അതേപോലെ തന്നെ ശില്പം എന്നിവയും കൂടെ ഈ അവാർഡ് ജേതാവിന് ലഭിക്കുന്നതാണ്. എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിന് ഒരു തീയതിയുണ്ട്. പല അവാർഡുകളും, വയലാർ അവാർഡ് ആയിക്കോട്ടെ, അങ്ങനെ പല അവാർഡുകളും പ്രഖ്യാപിക്കുന്നു, ഓടക്കുഴൽ അവാർഡ്, ഇതൊക്കെ ഒരു പ്രത്യേക തീയതികളിലാണ് പ്രഖ്യാപിക്കുന്നത്. അതേപോലെ എഴുത്തച്ഛൻ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതും നവംബർ 1, അതായത് കേരള പിറവി ദിനത്തിന് ആണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്നത് എന്നോർക്കുക. അവാർഡ് പ്രഖ്യാപിക്കുന്ന ആരാണ്? സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അവാർഡ് പ്രഖ്യാപിക്കുന്ന തീയതി ഏതാണ്? നവംബർ 1, കേരള പിറവി ദിനത്തിലാണ് ഈ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ഇനി ആദ്യത്തെ ജേതാവ്, നമ്മൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ശൂരനാട് കുഞ്ഞൻപിള്ള 1993-ലാണ് ഇതിൻ്റെ ആദ്യത്തെ അവാർഡ് നൽകിയത്. അത് ലഭിച്ചതാർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് 1993-ല്. രണ്ടാമത്തെ ജേതാവ് മറ്റാരുമല്ല, തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ജ്ഞാനപീഠമൊക്കെ ലഭിച്ചിട്ടുള്ള തകഴി ശിവശങ്കരപ്പിള്ളയാണ് 1994-ല്. അപ്പോൾ ആദ്യത്തെ ജേതാവ് ആരാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. നൽകി തുടങ്ങിയ വർഷം ചോദിച്ചാൽ ഏതാണ്? 1993. രണ്ടാമത്തെ ജേതാവ് തകഴി ശിവശങ്കരപ്പിള്ളയാണ്, തൊട്ടടുത്ത വർഷം 1994. അപ്പോൾ കേരള സർക്കാരാണ് നൽകുന്നത്. 5 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക. തീയതി ഓർക്കുക, സമ്മാനം പ്രഖ്യാപിക്കുന്ന, പുരസ്കാരം പ്രഖ്യാപിക്കുന്ന തീയതി എപ്പോഴാണ്? നവംബർ 1 ആണ്. ഇനി പ്രഖ്യാപിക്കുന്ന ആരാണ്? സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. ഈ കാര്യങ്ങളൊക്കെ ഓർക്കുക. ഇനി നമ്മൾ ഇതിന്റെ കറണ്ട് ഫാക്റ്റുകളിലേക്ക് പോവുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? SK വസന്തനാണ്. അദ്ദേഹത്തിന്റെ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാം. 2023 ജേതാവ് SK വസന്തനാണ്. ഈ അവാർഡ് ലഭിക്കുന്ന 31-ാമത്തെ വ്യക്തിയാണ്. നിലവിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, അദ്ദേഹമാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് ഇത് അവാർഡ് പ്രഖ്യാപിക്കുന്നത്. സജി ചെറിയാനാണ് നവംബർ 1-ന്, കഴിഞ്ഞ നവംബർ 1-ന് പുരസ്കാരം പ്രഖ്യാപിച്ചത്. അപ്പോൾ വർഷം ഏതാണ്? 2023 പുരസ്കാരമാണ്, 31-ാമത്തെ പുരസ്കാരമാണ്. 31-ാമത്തെ പുരസ്കാരം. 93 എന്ന് പറയുമ്പോൾ നമ്മൾ 92 വെച്ചിട്ട് വേണം കണക്ക് കൂട്ടാൻ, എന്നാലേ 2023 31 ആവുള്ളൂ. അപ്പോൾ 31-ാമത്തെ പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? SK Vasanthan, professor SK വസന്തനാണ്. ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടു. എന്താണ്? കേരള സംസ്കാര ചരിത്ര നിഘണ്ടു. അതേപോലെ കൂടെയില്ല ജനിക്കുന്ന നേരത്തും, നമ്മൾ മുന്നേ പണ്ടൊക്കെ കേട്ടിട്ടുള്ള ഒരു വരി പോലെ ഉണ്ടല്ലേ, കൂടെയില്ല ജനിക്കുന്ന നേരത്തും, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യ മീമാംസ, എൻ്റെ ഗ്രാമം എൻ്റെ ജനത. എൻ്റെ ഗ്രാമം അതൊരു നോവലാണ് കേട്ടോ, ഒറ്റ പേരാണ് അവിടെ കൊമയുള്ളത്. ആ നോവലിന്റെ പേരിന്റെ കൊമയാണ്. അതായത് എൻ്റെ ഗ്രാമം എൻ്റെ ജനത എന്നുള്ളത് ഒരു നോവലാണ്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. കാരണം റീസെന്റ്ലി അവാർഡ് കിട്ടിയ ആൾക്കാരുടെ കൃതികളൊക്കെ ചോദിക്കുന്നുണ്ട്. കേരള സംസ്കാര ചരിത്ര നിഘണ്ടു പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ കൃതിയാണ്. കൂടെയില്ലാ ജനിക്കുന്ന നേരത്തും, നമ്മൾ നടന്ന വഴികൾ, പടിഞ്ഞാറൻ കാവ്യമീമാംസ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ നോവലാണ് എൻ്റെ ഗ്രാമം എൻ്റെ ജനത എന്നുള്ളത്. അപ്പൊ ഈ പേരുകളൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ് ഏതാ? കേരള സംസ്കാര ചരിത്ര നിഘണ്ടു എന്നത്. പടിഞ്ഞാറൻ കാവ്യമീമാംസ ഓർക്കുക. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ കാൽപ്പാടുകൾ എന്ന പേരിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇത് സംഘകൃതികളുടെ മാതൃകയിൽ അകം പുറം എന്നിങ്ങനെ രണ്ട് പാർട്ടുകളാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. നമ്മൾ അകനാനൂറും പുറനാനൂറും ഒക്കെ കേട്ടിട്ടുണ്ട്, സംഘകാല കൃതികളാണ്. അപ്പോൾ അതിന്റെ മാതൃകയിലാണ് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുള്ളത്. ഓർമ്മക്കുറിപ്പുകളുടെ പേര് കാൽപ്പാടുകൾ എന്നാണ്. അത് രണ്ട് പാർട്ടുകളാക്കിയിട്ട്, അകം പുറം എന്നിങ്ങനെ രണ്ട് പാർട്ടുകളാക്കിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുള്ളത്. സംഘകാല കൃതികളുടെ, അതിൽ സംഘകൃതികളുടെ മാതൃകയിലാണ് രചിച്ചിട്ടുള്ളത്. രണ്ട് തവണ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ആ വർഷം കൂടെ ഓർത്തു വെക്കണം, 2007-ലും 2013-ലും. 2023-ൽ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ SK വസന്തനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന് രണ്ട് തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്, 2007-ലും 2013-ലും. ആ ആദ്യമായിട്ട് കിട്ടിയ 2007-ൽ കിട്ടിയ പുസ്തകം അല്ലെ കൃതി ഏതാണ്? കേരള സാംസ്കാരിക ചരിത്ര നിഘണ്ടുവാണ്. അതുകൊണ്ടാണ് അത് കുറച്ചും കൂടെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. അവാർഡ് കിട്ടിയ പുസ്തകങ്ങളൊക്കെ ചോദിക്കാൻ കൂടുതൽ സാധ്യതയുള്ളതാണ്. കേരള സംസ്കാര ചരിത്ര നിഘണ്ടുവാണ്. കേരള സംസ്കാര ചരിത്ര നിഘണ്ടു വൈജ്ഞാനിക സാഹിത്യ മേഖലയിൽ വരുന്നതാണ്. 2013-ല് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമായിട്ടാണ് കിട്ടിയത്. അപ്പോൾ രണ്ട് തവണ 2007-ലും 2013-ലും ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആള് SK വസന്തന് തൊട്ട് മുന്നേ ലഭിച്ചത് 2022 പുരസ്കാരം ലഭിച്ചത് സേതു അല്ലെങ്കിൽ എ സേതുമാധവൻ എന്ന വ്യക്തിയാണ്. ഒരുപാട് അവാർഡുകൾ റീസെന്റ്ലി ലഭിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ മലയാള സാഹിത്യ അവാർഡുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറേ അവാർഡുകൾ, മലയാളം മാത്രമല്ല വേറെയും അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ മലയാള സാഹിത്യ അവാർഡുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് പല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന് 2022 അവാർഡ് എത്രാമത്തെ അവാർഡാണ്? 2022 എന്ന് പറയുമ്പോൾ 30-ാമത്തെ അവാർഡാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ 30-ാമത്തെ അവാർഡാണ് ഇദ്ദേഹത്തിന് 2022 ലഭിച്ചത്. സേതുവിന്റെ കുറച്ച് അധികം കൃതികൾ അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് അവാർഡുകൾ നമ്മൾ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, ഒരുപാട് അവാർഡുകൾ കിട്ടിയ വ്യക്തിയാണ്. അടയാളങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയാണ്. വയലാർ അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച കൃതിയാണ് അടയാളങ്ങൾ. കഴിഞ്ഞൊരു പരീക്ഷയിൽ ചോദ്യമായിട്ട് വന്നിട്ടുള്ളതാണ് അടയാളങ്ങൾ. അടയാളങ്ങൾ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 2007 ലഭിച്ച കൃതിയാണ്. വയലാർ അവാർഡ് 2006 ലഭിച്ച കൃതിയാണ്. അതേപോലെ തന്നെ പാണ്ഡവപുരം കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1982 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് പാണ്ഡവപുരം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് അടയാളങ്ങളാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് പാണ്ഡവപുരം. അതേപോലെ തന്നെ പേടി സ്വപ്നങ്ങൾ കഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് 1978. പാണ്ഡവപുരം നോവലിനുള്ളതാണെങ്കിൽ പേടി സ്വപ്നങ്ങൾ കഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ്. ഈ മറുപിറവി ഓടക്കുഴൽ അവാർഡ് 2012 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് എ സേതുമാധവൻ അല്ലെങ്കിൽ സേതു എന്നറിയപ്പെടുന്ന എ സേതുമാധവൻ. അദ്ദേഹത്തിന് ഓടക്കുഴൽ അവാർഡ് ലഭിച്ച കൃതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മറുപിറവിയാണ്. വയലാർ അവാർഡ് ലഭിച്ചത് അടയാളങ്ങളാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതും ഏതിനാണ്? അടയാളങ്ങൾക്കാണ്. ഇനി ചേക്കുട്ടി ബാലസാഹിത്യ റീസെന്റ് ആണ് 2021 ലഭിച്ച അവാർഡാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. മികച്ച ബാലസാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത് സേതുവിന്റെ അല്ലെങ്കിൽ സേതുമാധവന്റെ ചേക്കുട്ടിക്കാണ്. ഓക്കെ, അപ്പൊ അടയാളങ്ങള്, പാണ്ഡവപുരം, പേടി സ്വപ്നങ്ങള്, മറുപിറവി, ചേക്കുട്ടി, ഇതൊക്കെ ആരുടെ കൃതികളാണ്? സേതുമാധവന്റെ അല്ലെങ്കിൽ എ സേതുമാധവൻ എന്നറിയപ്പെടുന്നതല്ല എന്ന് ഒറിജിനൽ നാമമുള്ള സേതു എന്നറിയപ്പെടുന്ന എഴുത്തുകാരന്റെയാണ്. ഓക്കെ, അപ്പോൾ പ്രൊഫസർ വസന്തൻ, സേതു രണ്ടുപേരായി. 2023 പ്രൊഫസർ വസന്തനാണ്, SK വസന്തനാണ്. 2022 സേതുമാധവൻ എന്ന സേതു. ഇനി അദ്ദേഹത്തിന്റെ മറ്റു കൃതികൾ ഇതും കൂടെ ഒന്ന് ഓർക്കുക. അതിൽ ചില പ്രധാനപ്പെട്ട കൃതികൾ നവഗ്രഹങ്ങളുടെ തടവറ അദ്ദേഹം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയോടൊപ്പം എഴുതിയ കൃതിയാണ്. കൈമുദ്രകൾ, കിരാതം, ആറാമത്തെ പെൺകുട്ടി, കിളിമൊഴികൾക്കപ്പുറം, അപ്പുവും അച്ചുവും ബാലസാഹിത്യ കൃതിയാണ്. ഇതൊക്കെ ആരുടെ കൃതികളാണ്? സേതുമാധവന്റെ, സേതുവിന്റെ കൃതികളാണ്. കൈമുദ്രകൾ, കിരാതം, ആറാമത്തെ പെൺകുട്ടി, കിളിമൊഴികൾക്കപ്പുറം, നവഗ്രഹങ്ങളുടെ തടവറ, അത് ആരുടെ കൂടെ എഴുതിയതാണ്? പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കൂടെ എഴുതിയ കൃതിയാണ്. അപ്പുവും അച്ചുവും, ഇതൊക്കെ ആരുടെ കൃതികളാണ്? സേതുവിന്റെ കൃതികളാണ്. സുകുമാർ അഴീക്കോടിന് ശേഷം നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ചെയർമാനായ മലയാളിയും കൂടിയാണ് ആര്? സേതു. അതായത് സുകുമാർ അഴീക്കോടിന് ശേഷം National Book Trust NBT, National Book ട്രസ്റ്റിന്റെ ചെയർമാനായ മലയാളിയാണ് ആര്? സേതു. ഓക്കെ, ഇപ്പൊ രണ്ടുപേര് നമ്മൾ പറഞ്ഞു. 2023 ജേതാവായി, 2022 ജേതാവായി. അടുത്തത് ഇനി 2021 ജേതാവാണ്. കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൂടുതലാണ്, കാരണം 2023 അന്തരിച്ച, നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ പി വത്സലയ്ക്കാണ് 2021 29-ാമത്തെ അവാർഡാണല്ലേ. 2021 അവാർഡ് ലഭിച്ച ആർക്കാണ്? പി വത്സലയ്ക്കാണ്. 2021 ജേതാവ് പി വത്സല. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ വനിത. അപ്പൊ ആദ്യത്തെ 4 പേരെ നമ്മൾ ആരൊക്കെയാണെന്നുള്ളത് നോക്കണം. അപ്പോൾ ആദ്യത്തെ 4 പേര് അല്ലെങ്കിൽ പി വത്സലയ്ക്ക് മുന്നേ അവാർഡ് ലഭിച്ച ആൾക്കാർ. ബാലാമണി അമ്മ, ഈ അവാർഡ് കൊടുത്തു തുടങ്ങിയത് 1993 ശൂരനാട് കുഞ്ഞൻപിള്ള. രണ്ടാമത് തകഴി നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ പുരസ്കാരം നേടുന്നത് ബാലാമണി അമ്മയാണ്, 1995 ആദ്യത്തെ വനിത. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന മൂന്നാമത്തെ വ്യക്തി ശൂരനാട്, തകഴി. അതിനുശേഷം ആരാണ്? ബാലാമണി അമ്മ. അപ്പൊ ആദ്യത്തെ വനിത ആരാണ്? ബാലാമണി അമ്മയാണ്. കമലാ സുറയ്യക്ക് 2002 പുരസ്കാരം ലഭിച്ചു. സുഗതകുമാരിക്ക് 2009, എം ലീലാവതിക്ക് 2010, പി വത്സല, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന പി വത്സലയ്ക്ക് 2021. ഓക്കെ, ഇവരാണ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയിട്ടുള്ള, ഇതുവരെ നേടിയിട്ടുള്ള 5 വനിതകൾ. അതിൽ അഞ്ചാമത്തെ വനിതയാണ് ആര്? പി വത്സല. ആദ്യത്തെ വനിത വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആരാണ്? ബാലാമണി അമ്മയാണ്. സുഗതകുമാരിക്ക് കിട്ടിയിട്ടുണ്ട്, കമലാ സുരയ്യ മാധവിക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്, എം ലീലാവതിക്ക് കിട്ടിയിട്ടുണ്ട് 2010 എം ലീലാവതിക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവരാണ് 5 പേര്, അതായത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ള 5 വനിതകൾ. ഓക്കെ, ഇനി പി ലീലയെ കുറിച്ച്, സോറി പി ലീലയല്ല, പി വത്സലയെ കുറിച്ച് സ്ഥിരമായിട്ട് പറയുന്ന ഒരു വിശേഷണമാണ് വയനാടിന്റെ കഥാകാരി. അതേപോലെ തന്നെ തിരുനെല്ലിയെ പ്രണയിച്ച എഴുത്തുകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? പി വത്സലയാണ്. വയനാടിന്റെ കഥാകാരി നമ്മൾ പണ്ടേ കേൾക്കുന്നതാണ്. അതിന്റെ കൂടെ തന്നെ മറ്റൊരു വിശേഷണമാണ്, അവർക്കുള്ള മറ്റൊരു വിശേഷണമാണ് തിരുനെല്ലിയെ പ്രണയിച്ച എഴുത്തുകാരി. കാരണം തിരുനെല്ലി വയനാടൊക്കെ പശ്ചാത്തലമാക്കിയിട്ട് ഇവർ ഒരുപാട് കഥകൾ നോവലൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. ജനിച്ചത് വയനാടിന്റെ കഥാകാരിയാണെങ്കിലും ഇവർ ജനിച്ചത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അന്തരിച്ച തീയതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം MS സ്വാമിനാഥന്റെ ഒക്കെ അന്തരിച്ച തീയതി ഇപ്പോൾ റീസെന്റ്ലി PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പി വത്സല അന്തരിച്ച തീയതി 2023 നവംബർ 21 എപ്പോഴാണ്? 2023 നവംബർ 21-ന്.
ആണ് പി വത്സല അന്തരിച്ചത്. ജനിച്ച ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാറിപ്പോകരുത്. കാരണം വയനാടിന്റെ കഥാകാരി എന്നൊക്കെ കേട്ടിട്ട് വയനാട് ജില്ലയാണെന്ന് വിചാരിക്കരുത്. അവർ വയനാട്ടിലേക്ക് പോയതാണ്, താമസം അവിടത്തേക്ക് ആക്കിയതാണ്. അപ്പോൾ ജനിച്ചത് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. വയനാടിന്റെ കഥാകാരി, തിരുനെല്ലിയെ പ്രണയിച്ച എഴുത്തുകാരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. വയനാടിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവൽ ത്രയങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്ന് അല്ലേ? നമ്മൾ അബൂത്രയം എന്നൊക്കെ പറയാറില്ലേ? അപരാജിതോ, പഥേർ പാഞ്ചാലി, അപരാജിതോ, അപൂർ സൻസാർ. സത്യജിത് റേയുടെ അബൂത്രയം, അബു എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി എന്താ കേന്ദ്ര കഥാപാത്രമാക്കി നിർമ്മിച്ച സിനിമകളാണ്. അതേപോലെ പി വത്സല വയനാടിനെ പശ്ചാത്തലമാക്കി എഴുതിയ നോവൽ ത്രയമാണ് നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി. നോവൽ ത്രയമാണ്, വയനാടിനെ പശ്ചാത്തലമാക്കി എഴുതിയതാണ് നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി. ഇതിൽ നെല്ല് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നെല്ല് സിനിമയാക്കിയിട്ടുണ്ട് 1972-ല്. ആ സിനിമ സംവിധാനം ചെയ്ത ആരാണ്? രാമു കാര്യാട്ടാണ്. ആരാണ്? രാമു കാര്യാട്ടാണ്. ഓക്കെ, അപ്പോൾ വയനാടിനെ പശ്ചാത്തലമാക്കി എഴുതിയ മൂന്ന് കൃതികൾ ഓർത്തു വെക്കുക: നെല്ല്, ആഗ്നേയം, കൂമൻകൊല്ലി. ഈ നെല്ല് സിനിമയുടെ സംവിധായകനാരായിരുന്നു? രാമു കാര്യാട്ടാണ്. ഇനി 2024 ജനുവരി 2-ന് അന്തരിച്ച നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം, ആളുടെ പേര് കുറുമാട്ടി എന്നാണ്, രാഗിണി. അതായത് എഴുത്തുകാരി 2023 നവംബർ 21-ന് അന്തരിച്ചു. ആ എഴുത്തുകാരിയുടെ സുഹൃത്തായിരുന്നു. ആ എഴുത്തുകാരി ഒരു നോവൽ എഴുതിയപ്പോൾ, വയനാടിനെ പശ്ചാത്തലമാക്കി തിരുനെല്ലിയെ പശ്ചാത്തലമാക്കി ഒരു നോവൽ എഴുതിയപ്പോൾ ആ നോവലിലും ഈ കഥാപാത്രം ഉണ്ടായിരുന്നു. കൂട്ടുകാരിയായിരുന്നു. പി വത്സലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ, വയനാടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത, പശ്ചാത്തലമൊക്കെ പറഞ്ഞു കൊടുത്ത ഒരാളും കൂടിയായിരുന്നു ഈ കുറുമാട്ടി എന്നറിയപ്പെടുന്ന രാഗിണി. ഈ രാമു കാര്യാട്ട് സിനിമ നെല്ല് സിനിമയാക്കുന്ന സമയത്ത് ഈ കഥാപാത്രത്തെ ചെയ്യാൻ ഇവരെ തന്നെയാണ് ക്ഷണിച്ചിരുന്നത്. പക്ഷെ അത് ചെയ്തിട്ടില്ല, വേറൊരാളാണ് ചെയ്തത്. കുറുമാട്ടി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറുമാട്ടിയുടെ ആഭരണങ്ങളൊക്കെ, സ്വന്തം ആഭരണങ്ങളൊക്കെ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ രാഗിണി അല്ലെങ്കിൽ കുറുമാട്ടി എന്നുള്ളത് ഓർക്കുക. പി വത്സല തിരുനെല്ലിയെ പ്രണയിച്ച എഴുത്തുകാരിയാണ്, വയനാടിന്റെ കഥാകാരിയാണ്. പക്ഷെ ജനിച്ചത് കോഴിക്കോടാണ്. അന്തരിച്ച ഡേറ്റ് 2023 നവംബർ 21 ഓർക്കുക. പി വത്സല മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലാണ് വിലാപം. ഈ നോവലിനെ ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമയുടെ പേര് ഖിലാഫത്ത് എന്നാണ്. മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ നോവലുകൾ നമുക്ക് കുറെ പഠിക്കാനുണ്ട്. അപ്പൊ അതിലൊന്നും കൂടെ ഏതാണ്? വിലാപം എഴുതിയത് പി വത്സലയാണ്. ഈ നോവലിനെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ സിനിമ, മലയാള സിനിമ ഏതാണ്? അത് ഖിലാഫത്താണ് കേട്ടോ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായ രണ്ടാമത്തെ വനിത ആർക്ക് ശേഷം? ലളിത. അപ്പൊ ആദ്യത്തെ വനിത ആരാണ്? ലളിതാംബിക അന്തർജനമാണ്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായ 2010 to 11 കാലഘട്ടത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് പി വത്സലയായിരുന്നു.
ആദ്യമായിട്ട് ഈ സ്ഥാനത്തേക്ക് എത്തിയത്, അതായത് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായ ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ലളിതാംബിക അന്തർജനം. അവർക്ക് ശേഷം രണ്ടാമതായിട്ട് ഈ പദവിയിലേക്ക് എത്തിയ വനിതയും കൂടിയാണ് പി വത്സല. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച നോവൽ നിഴലുറങ്ങുന്ന വഴികൾ. അപ്പോൾ നമ്മൾ ആഗ്നേയം, നെല്ല്, കൂമൻകൊല്ലി എന്നുള്ള നോവലുകളൊക്കെ പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ നിഴലുറങ്ങുന്ന വഴികൾ, നിഴലുറങ്ങുന്ന വഴികൾ പടിഞ്ഞാറൻ കാവ്യമീമാംസ ആരുടെ കൃതിയായിരുന്നു? പ്രൊഫസർ SK വസന്തന്റെയാണ്. അടയാളങ്ങൾ, പാണ്ഡവപുരം ഇതൊക്കെ ആരുടെ കൃതിയായിരുന്നു? ചേക്കുട്ടി ഇതൊക്കെ ആരുടെ കൃതിയായിരുന്നു? സേതുവിന്റെ കൃതിയാണ്. ഇവിടെ പി വത്സലയുടെ നിഴലുറങ്ങുന്ന വഴികൾ, നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിനാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത്. മറ്റു കൃതികൾ പോക്കുവെയിൽ പൊൻവെയിൽ, വേറിട്ടൊരു അമേരിക്ക, മരച്ചോട്ടിലെ വെയിൽച്ചീളുകൾ, അനുപമയുടെ കാവൽക്കാരൻ, അരുന്ധതി കരയുന്നില്ല, ദുഷ്യന്തനും ഭീമനുമില്ലാത്ത ലോകം, ആനവേട്ടക്കാരൻ. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്, ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള പേരുകളൊക്കെ ഉണ്ട്. അരുന്ധതി കരയുന്നില്ല, അനുപമയുടെ കാവൽക്കാരൻ, ദുഷ്യന്തനും ഭീമനും ഇല്ലാത്ത ലോകം, മരച്ചോട്ടിലെ വെയിൽച്ചീളുകൾ, പോക്കുവെയിൽ പൊൻവെയിൽ, വേറിട്ടൊരു അമേരിക്ക, ആനവേട്ടക്കാരൻ, ഇതൊക്കെ ആരുടെ കൃതികളാണ്? പി വത്സലയുടെ കൃതികളാണ്. ഓക്കെ, അപ്പോൾ വിലാപം എന്തായിരുന്നു? വിലാപം പി വത്സല എഴുതിയ എന്തിനെ പശ്ചാത്തലമാക്കിയിട്ട്? മലബാർ കലാപത്തെ പശ്ചാത്തലമാക്കി എഴുതിയ നോവലാണ്. അതിനെ ആസ്പദമാക്കിയിട്ട് വന്ന സിനിമയാണ് ഏത്? ഖിലാഫത്ത് എന്ന് പറയുന്നത്. 2010 to 11 Kerala സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ വനിത ലളിതാംബിക അന്തർജനത്തിന് ശേഷം. ഇവരുടെ നോവലുകൾ ഓർക്കുക: നിഴലുറങ്ങുന്ന വഴികൾ, പോക്കുവെയിൽ പൊൻവെയിൽ, അനുപമയുടെ കാവൽക്കാരൻ, അരുന്ധതി കരയുന്നില്ല, ദുഷ്യന്തനും ഭീമനില്ലാത്ത ലോകം, ഇതൊക്കെ ആരുടെ നോവലാണ്? പി വത്സലയുടെ നോവലാണ്. 2023 SK Vasanthan, 22 Sethu, 21 P Vatsala. ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യമായിട്ട് എന്തായാലും വരാൻ സാധ്യതയുള്ളതുമാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ 20ലെയും 19ലെയും കൂടെ ആൾക്കാരെ നോക്കുക. 2020 ജേതാവ് പോൾ സക്കറിയ, വള്ളത്തോൾ അവാർഡൊക്കെ കിട്ടിയ വ്യക്തിയാണ് പോൾ സക്കറിയ. 2020 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? പോൾ സക്കറിയാണ്. ഉരുളിക്കുന്നിന്റെ എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? പോൾ സക്കറിയ. എന്താണ്? ഉരുളിക്കുന്നിന്റെ എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് ഉരുളിക്കുന്നിന്റെ ലുത്തീനിയ. എന്താണ്? ഉരുളിക്കുന്നിന്റെ ലുത്തീനിയ, ഉരുളിക്കുന്നിന്റെ ലുത്തീനിയ. ഉരുളിക്കുന്നിന്റെ എഴുത്തുകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? പോൾ സക്കറിയാണ്. ഉരുളിക്കുന്നിന്റെ ലുത്തീനിയ, സോറി, ഉരുളിക്കുന്നതിന്റെ ലുത്തീനിയ എന്നാണ്. അത് എഴുതിയത് ആരുടെ ഓർമ്മക്കുറിപ്പുകളാണ്? അത് പോൾ സക്കറിയയുടെ ഓർമ്മക്കുറിപ്പുകളാണ്. ഇനി 2019 ആനന്ദ് പി സച്ചിദാനന്ദൻ, പി സച്ചിദാനന്ദനാണ്. വേറൊരു കെ സച്ചിദാനന്ദൻ ഉണ്ട്. ഇത് പി സച്ചിദാനന്ദൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്? ആനന്ദ് എന്നാണ്. അപ്പൊ 2019 ജേതാവ് ആരാണ്? ആനന്ദാണ്. അദ്ദേഹത്തിന്റെ ശരിയായ പേര് പി സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദൻ വേറെയുണ്ട്, KR Sachidanandan വേറെയുണ്ട് അല്ലേ? നമ്മുടെ സിനിമാ സംവിധായകൻ അന്തരിച്ചു പോയ അയ്യപ്പനും കോശിയൊക്കെ സംവിധാനം ചെയ്ത അദ്ദേഹത്തിന്റെ ഫുൾ നെയിമൊക്കെ PSC already ചോദിച്ചതാണ്, 2021-ലെ ഒരു പരീക്ഷയിലൊക്കെ ചോദിച്ചതാണ്. ഇത് ആനന്ദ് പി സച്ചിദാനന്ദൻ എന്ന് ഓർക്കുക. ഇനി കുറച്ച് പേര്, രണ്ട് മൂന്ന് ആൾക്കാരുടെയും കൂടെ കാര്യങ്ങൾ, അതായത് ഇവർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വർഷങ്ങളും കൂടെ ഓർക്കുക. ONV Kurup, ജ്ഞാനപീഠമൊക്കെ കിട്ടിയ മലയാളത്തിന്റെ അഭിമാനമായിട്ടുള്ള എഴുത്തുകാരനാണ്, കവിയാണ്. അദ്ദേഹത്തിന് ഈ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2007-ലാണ്. എപ്പോഴാണ്? 2007-ലാണ്. ഇനി അക്കിത്തത്തിന് ഏറ്റവും ഒടുവിലായിട്ട് ജ്ഞാനപീഠം ലഭിച്ച മലയാളി, 60-ാമത്തെ വ്യക്തി, 2019-ലെ ജ്ഞാനപീഠം ലഭിച്ച വ്യക്തി. അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2008-ലാണ്. 2007-ല് ONVക്ക് ജ്ഞാനപീഠം ലഭിച്ചതും 2007-ലാണ് അല്ലെ? 2007-ല് ONVക്ക് എഴുത്തച്ഛൻ പുരസ്കാരം, 2008-ല് ONV കഴിഞ്ഞ അടുത്ത ജ്ഞാനപീഠം ലഭിച്ച മലയാളിയായ അക്കിത്തത്തിന് 2008-ല്. ഇനി MT Vasudevan നായർക്ക് ജ്ഞാനപീഠം ലഭിച്ച മറ്റൊരു എഴുത്തുകാരനാണ് MT Vasudevan Nair. അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2011-ലാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ 2020. അപ്പോൾ ഓരോ വർഷത്തെയും ആൾക്കാർ അവരുടെ കൃതികൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയെന്നൊന്നുകൂടെ: 2023 പ്രൊഫസർ SK Vasanthan, 22 Sethu, എത്രാമത്തെ അവാർഡാണ്? 30-ാമത്തെ, 31-ാമത്തെ അവാർഡാണ് പ്രൊഫസർ വസന്തന്. ഇനി 2021-ല് P Vatsala, 20-ല് പോൾ സക്കറിയ, 19-ല് ആരാണ്? ആനന്ദാണ്. ഓക്കെ, ഇവരുടെയൊക്കെ നോവലുകൾ, ഇനി കൃതികൾ, അതേപോലെ ഇപ്പോൾ പറഞ്ഞ അവസാനം പറഞ്ഞ ഈ മൂന്നാൾക്കാരുടെ വർഷങ്ങൾ, ഇതൊക്കെ ഓർത്ത് വെക്കുക, ഒക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ചോദ്യമായിട്ട് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, മലയാള സാഹിത്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ള, സാധ്യത പറയാൻ കാരണം നമ്മളിപ്പോൾ കഴിഞ്ഞ പരീക്ഷകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതും ഈ എഴുത്തച്ഛൻ പുരസ്കാരത്തിൽ നിന്ന് തന്നെയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് എല്ലാ നോട്ടും കണ്ടന്റൊക്കെ നോട്ടായിട്ട് എഴുതിയെടുക്കുക, അത് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.